നിലമ്പൂരിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ വീഡിയോ ചെയ്യുമ്പോൾ പലപ്പോഴായിട്ട് അതിൻ്റെ കമൻറ്റുകളിലൊക്കെ കാണാൻ സാധിക്കുന്നത് നിലമ്പൂരിൽ സുഡാപ്പികൾ മത്സരിക്കുന്നുണ്ടോ, എസ് ഡി പി I മത്സരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ യാസിർ നിന്നാൽ എത്ര വോട്ട് കിട്ടും എന്നൊക്കെയാണ്. ഞാൻ നിന്നാൽ എത്ര വോട്ട് കിട്ടും എന്നുള്ളത് എനിക്ക് വോട്ട് കിട്ടൂല എന്നൊന്നും നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമേ ജനങ്ങൾ വോട്ട് ചെയ്യുള്ളൂ എന്നുള്ളതൊന്നും ജനാധിപത്യ പ്രക്രിയയിലില്ല. ജനങ്ങളാൽ ജനങ്ങളുടെ നിലപാടുകളിൽ വോട്ടിങ്ങിലൂടെ ചരിത്രങ്ങൾ പലരും പല രീതിയിലും സൃഷ്ടിച്ച ഒരു ജനാധിപത്യ ഇന്ത്യയിൽ നിന്നിട്ട് ഇന്ന ആൾക്ക് ഇത്ര വോട്ട് കിട്ടൂല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഏതായാലും ഇപ്പോൾ അങ്ങനത്തെ ഒരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ അതിലേക്കല്ല നമ്മൾ പോണത്. നേരെ മറിച്ച് എസ് ഡി പി I മത്സരിച്ചാൽ എന്ത് കിട്ടും, എസ് ഡി പി I മത്സരിച്ചാൽ എങ്ങനെയാണ്, സുഡാപ്പികൾ മത്സരിക്കുന്നുണ്ടോ ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള പല കമൻറ്റുകൾ കാണാനുണ്ട്. ഇന്നത്തെ ഒരു പിന്നെ വി ഡി സതീശനുമായി ബന്ധപ്പെട്ടുള്ള വഖഫിൻ്റെ വിഷയത്തിൽ വീഡിയോ ചെയ്തപ്പോൾ അതിലൊരു പിന്നെ വിമർശക സഹോദരൻ, അങ്ങനെ തന്നെ അദ്ദേഹത്തിൻ്റെ വിമർശനത്തെ നമ്മൾ പിന്നെ മുഖവിലക്കെടുക്കുന്നു. അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതായത് എസ് ഡി പി ഐക്ക് പിന്നെ വോട്ട് കിട്ടാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകൾ കണ്ടു. ആ അടിസ്ഥാനത്തിൽ ഇന്ന് എസ് ഡി പി I, നിലമ്പൂരിലെ ജനങ്ങൾക്ക് എസ് ഡി പി I അറിയാം. എസ് ഡി പി I ഇന്ന് പതിനാറും പതിനേഴിനും നടത്തുന്ന ഒരു മലയോര രക്ഷായാത്രയുണ്ട്. അത് ഇന്ന് നിലമ്പൂരിലൂടെ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുന്നയിക്കുന്ന വിഷയങ്ങൾ നിലമ്പൂരിലെ പ്രശ്നങ്ങളാ. അത് നിലമ്പൂരിലെ ജനങ്ങൾ കാണുകയാണല്ലോ, അവരിതൊക്കെ ചിന്തിക്കുന്നുണ്ടല്ലോ. അതായത് മലയോര രക്ഷായാത്ര പതിനാറാം തീയതി, അതായത് ഇന്നും നാളെയും ആ രക്ഷായാത്ര നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എസ് ഡി പി ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയുടെ നേതൃത്വത്തിലാണ് ആ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഉന്നയിക്കുന്ന വിഷയം എന്താണെന്നറിയോ? നിലമ്പൂരിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ഉന്നയിക്കുന്നത്. അതായത് വന്യമൃഗങ്ങളിൽ നിന്നും മനുഷ്യജീവനും കൃഷിയും സംരക്ഷിക്കുക. എന്നിട്ട് ഇദ്ദേഹത്തിന്റെ പ്രസംഗമുണ്ട്. ഈ വീഡിയോയിൽ അല്പഭാഗം ഞാൻ കാണിക്കാം. പത്ത് എഴുപത്തഞ്ചോളം വരുന്ന ആളുകൾ നിലമ്പൂർ മേഖലയിൽ മാത്രം, വനമേഖലയിൽ മാത്രം ജീവൻ പൊലിഞ്ഞിരിക്കുന്നു വന്യമൃഗ ആക്രമണങ്ങളിൽ എന്ന് പറയുമ്പോൾ. മാത്രമല്ല, നാടുകാണി പരപ്പനങ്ങാടി ഹൈവേ നിർമ്മാണം ഭരണകൂട കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക, രണ്ടാമത്തെ ക്യാപ്ഷൻ അതാ. നിലമ്പൂർക്കാരെ സംബന്ധിച്ചിടത്തോളം സത്യമായിട്ട് അറിയാതെ എത്ര കാലമായി നാടുകാണി പരപ്പനങ്ങാടി ഹൈവേയുടെ നിർമ്മാണം തുടങ്ങി, ഇന്ന് വരെ അതിലൊന്നും ആയിട്ടില്ല. ഇതൊക്കെ നിലമ്പൂരിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. അതേപോലെ തന്നെയാണ് നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണം മുപ്പത്തിരണ്ട് വർഷമായി, മുപ്പത്തിരണ്ട് വർഷമായി തുടരുന്ന ജനവഞ്ചനയാണത്. മുപ്പത്തിരണ്ട് വർഷമായി നിലമ്പൂരിന് ബൈപ്പാസ് ഇല്ല. ഇതൊക്കെ നിലമ്പൂരിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അറിയണ കേസ്. അത് എസ് ഡി പി I ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ജനങ്ങൾ തീരുമാനിക്കുകയാണ് എസ് ഡി പി ഐക്ക് വോട്ട് കൊടുക്കാൻ. അങ്ങോട്ട് തീരുമാനിച്ചാൽ നിങ്ങളെ കൊണ്ട് ആരെക്കൊണ്ടെങ്കിലും കഴിയുമോ? എസ് ഡി പി ഐക്ക് സ്ഥാനാർത്ഥി ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ വാർത്തകളിൽ ഇങ്ങനെ വന്നു എന്നല്ലാതെ ഔദ്യോഗികമായി അത് പ്രഖ്യാപനം നടത്താത്തതുകൊണ്ട് പിന്നെ നമുക്കത് സംസാരിക്കാൻ കഴിയില്ല.
നേരെ മറിച്ച് അവർ സമരമുഖത്തുണ്ട്. ഇനിയിപ്പോൾ സ്ഥാനാർത്ഥി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ ഈ വിഷയങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. മാത്രമല്ല അവർ പറയാണ്, നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യം സർക്കാർ വാക്ക് പാലിക്കുക എന്നാ. നിലമ്പൂരിലൊരു ജില്ലാ ഹോസ്പിറ്റലുണ്ട്. അതായത് അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നിലമ്പൂരിലെ ജനങ്ങൾക്കറിയാം. ആരും അതിനെതിരെ ശബ്ദിക്കുന്നില്ല. ഈ വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് S D P I സമരപരിപാടികളുമായി ഇന്നും നാളെയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നിലമ്പൂരിലെ ജനങ്ങൾ കാണുകയാണ്. മറ്റൊരു കാര്യം, മലയോര വികസന പ്രവർത്തനങ്ങളിലെ ഭരണകൂട വഞ്ചന അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അവരിപ്പോഴും തെരുവുകളിലൂടെ സമരവും പ്രതിഷേധങ്ങളും സർക്കാരിനെ കണ്ണു തുറപ്പിക്കുന്ന അത്തരം പിന്നെ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല നിങ്ങൾക്കറിയില്ല, എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാര ഫാസിസ ഭരണകൂടം ഇന്ന് ഏറ്റവും കൂടുതൽ ശത്രുക്കളായി കണ്ടുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വേട്ടയാടലുകൾ നടത്തുന്ന ഇന്ത്യ രാജ്യത്തെ ഏക പാർട്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും സുഡാപ്പികളാണ്, എസ് ഡി പി ഐ ആണ്. ഇതൊക്കെ വിലയിരുത്തിയ സാധാരണ നിഷ്പക്ഷക്കാരായ ആളുകൾ, കൃത്യമായി നിലപാടുള്ള മനുഷ്യന്മാർ എസ് ഡി പി ഐക്ക് ഒരു സ്ഥാനാർത്ഥി നിലമ്പൂരിൽ വന്നിട്ട് വോട്ട് കുത്താനാണ് തീരുമാനിച്ചാൽ ആർക്കെങ്കിലും തടുക്കാൻ കഴിയുമോ? ഒരാൾക്കും തടുക്കാൻ കഴിയില്ല. കാരണം മാറി മാറി ഭരിച്ച ഭരണകൂടം ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഫാസിസം ഇങ്ങനെയൊക്കെ വന്നതിൻ്റെ കാരണക്കാരായിട്ട് പലരും അതിനെ ജനകീയമാക്കാനും ഒക്കെ നിന്ന ആളുകളാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സംഘപരിവാര ഫാസിസ്റ്റുകൾക്കെതിരെ ശക്തമായ നിലപാട് പറയുന്ന, അതിൽ മായം ചേർത്താത്ത എസ് ഡി പി ഐ പോലെയുള്ള പാർട്ടിക്ക് ദേശീയ തലത്തിൽ വോട്ട് കുത്താനും അതേപോലെ തന്നെ ഇടതിനും വലതിനും മാറി മാറി ഭരിച്ചിട്ടും തങ്ങളുടെ നികുതിക്കും തങ്ങളുടെ വിഷയങ്ങൾക്കും യാതൊരുവിധ പരിഹാരവുമാകാത്ത നിലമ്പൂരിലെ ജനങ്ങൾ തീരുമാനിക്കണേ, ഞങ്ങൾക്കൊരു ബദൽ സംവിധാനമുണ്ട്, ഞങ്ങൾക്കൊരു പ്രതിഷേധത്തിന്റെ വോട്ടായിട്ട് ഇവർക്ക് കൊടുക്കാതെ എസ് ഡി പി ഐക്കാണ് വോട്ട് കൊടുക്കുക, എസ് ഡി പി ഐക്ക് സ്ഥാനാർത്ഥി ഉണ്ടല്ലോ എന്ന് നിലമ്പൂരിലെ ജനങ്ങൾ തീരുമാനിച്ചാൽ നിലമ്പൂരിൻ്റെ ജനങ്ങളുടെ വിഷയങ്ങളെ പിന്നെ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അങ്ങനത്തെ രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ടാണ് കൊടുക്കാൻ തീരുമാനിച്ചാൽ ഈ കമന്റ് ഇടുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ മനോഭാവമുള്ള നാല് സൈബർ പോരാളികളെ കൊണ്ട് തടുക്കാൻ കഴിയും ജനങ്ങളുടെ ജനസമ്മതിദാന അവകാശത്തെ എങ്ങനെ വിനിയോഗിക്കുന്നതിൽ നിന്ന്? അതൊന്നും കഴിയില്ല. ആശയത്തെ ആശയപരമായിട്ട് നേരിടൂ. അതേപോലെ തന്നെ നിങ്ങളുടെ നേതാക്കന്മാരുടെയൊക്കെ നിലപാടുകളും അവർ ചെയ്തു കൂട്ടിയതും നിലമ്പൂരിൻ്റെ വികസനം എന്തായി, എന്തെല്ലാം വാഗ്ദാനങ്ങൾ പാലിച്ചു എന്നൊക്കെ നോക്കുമ്പോൾ മുപ്പത്തിരണ്ട് വർഷമായിട്ട് ബൈപ്പാസ് ഇല്ല. ചന്തക്കുന്നും ഒരു ബസ് സ്റ്റാൻഡ് പൊളിച്ച് കിടക്കൽ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇതൊക്കെ ജനങ്ങളവിടെ ഉന്നയിക്കുന്നുണ്ട്. പിന്നെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ചാനലുകൾക്കും ഓരോ പിന്നെ കാഴ്ചപ്പാടുകളും ഓരോ രാഷ്ട്രീയ മേഖലകളും ഉണ്ടായതുകൊണ്ട് ഒക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാ. നമ്മെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിലെ ജനങ്ങൾക്ക് തോന്നുകയാണ് ഇത് ഏതാണോ രാഷ്ട്രീയക്കാർ, ഏതാണോ നല്ലത്, എന്തുണ്ടെങ്കിലും ഭരണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പിന്നെ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് തെരുവിലിറങ്ങാൻ തയ്യാറാകുന്ന ആ മനുഷ്യന്മാർക്കൊരു വോട്ടാണ് കൊടുക്കാൻ തീരുമാനിച്ചാൽ അതവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും.
അതല്ലേ ജനാധിപത്യം. ഇപ്പൊ ഈ മലയോരം രക്ഷായാത്രയിൽ അഡ്വക്കേറ്റ് സാദിഖ് നടുത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇവിടെ എത്രയോ ആളുകൾ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് പിരിവ് നടത്തിയിട്ട് ഓരോരുത്തരുടെ ജീവൻ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ? നമുക്കറിയാം, കിഡ്നി, അതേപോലെ തന്നെ പിന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ജയിൽ മോചനത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒരുമിച്ച് കൂടി പണം പിരിച്ചുകൊണ്ട് അവരുടെ ജീവന് വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. നേരെ മറിച്ച് ഈ നിലമ്പൂർ മേഖലയിൽ മാത്രം പത്തെഴുപത്തഞ്ചോളം വരുന്ന ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടെന്നും ഉണ്ടെന്നും പത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന ആളുകൾക്ക് പരിക്ക് പറ്റി എന്നൊക്കെയുള്ള കണക്ക് കൃത്യമായി പറയുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് എന്ത് സുരക്ഷിതത്വം ഉള്ളത്? ഇതൊരു കർഷക മേഖലയാണ്. കാട്ടാന ശല്യം, മറ്റുള്ള വന്യമൃഗ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയൊരു മേഖലയിൽ ഈ ചോദ്യങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. കാരണം നഷ്ടപ്പെട്ടത് ഇവിടുത്തെ കർഷക കുടുംബങ്ങൾക്ക്, മലയോര മേഖലയിൽ താമസിക്കുന്ന സാധാരണ മനുഷ്യർക്ക് മനുഷ്യർക്കാണ്. ആ വിഷയം കൂടി കേട്ടു നോക്കൂ.
എന്ന് പറയുന്നത് വളരെ പ്രധാന. ഒരു ജീവൻ എഴുപത്തിയാറാകേണ്ടതില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നിങ്ങൾക്കറിയാം മനുഷ്യൻ മനുഷ്യന്റെ ജീവൻ എത്ര വില കൽപ്പിക്കുന്നുണ്ട്. ഒരു കുട്ടി ജനിക്കുന്നു, നിങ്ങൾ നിങ്ങൾക്കറിയാം ഒരു ആശുപത്രിയിൽ ഒരു പിഞ്ചു കുട്ടി ജനിക്കുന്നു, ഒരു മനുഷ്യൻ ജനിക്കുന്നു. ആ ജനിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ ഹൃദയവാൽവിന് തകരാറുണ്ട്. ആ ഫാമിലി പാവപ്പെട്ട ഫാമിലിയാണ്. സോഷ്യൽ മീഡിയയിലൂടെ നമ്മോട് സഹായം അഭ്യർത്ഥിക്കും. കുട്ടി ജനിച്ചിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. ജനിച്ച ഉടനെ തന്നെ ഡോക്ടർ പറഞ്ഞു ഒരു ഓപ്പറേഷൻ നടത്തേണ്ടതുണ്ട്, ഈ പിഞ്ചു കുട്ടിയുടെ ജീവൻ നിലനിർത്തണമെങ്കിൽ നിലനിർത്താൻ രണ്ട് കോടി രൂപ ആവശ്യമുണ്ട്, നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഒരു പോസ്റ്റ് കണ്ടാൽ ഒരറിയാതെ അതിന്റെ ജി പി നമ്പറും ഗൂഗിൾ പേ നമ്പറും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ അറിയാതെ നിങ്ങൾ പണം അതിലേക്ക് നിക്ഷേപിക്കും. മണിക്കൂറുകൾ കൊണ്ട് ഈ രാജ്യത്ത് ജനങ്ങൾ, നല്ലവരായ ജനങ്ങൾ, അവർ അവർക്കത് അതിൽ സംഭാവന നൽകിക്കൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് രണ്ടു കോടി രൂപ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയുന്നതാണ്, അനുഭവമാണ്. റഹീമിനെ നിങ്ങൾക്കറിയാം, സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വന്ന ഒരു അബദ്ധം കാരണം ഒരാൾ കൊല ചെയ്യപ്പെട്ടപ്പോ സൗദി ഗവൺമെന്റ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് തൂക്കുകയർ അല്ലെങ്കിൽ അദ്ദേഹത്തെ വധശിക്ഷ വിധിച്ച സമയത്ത് നമ്മുടെ നാട്ടുകാരൊക്കെ, നമ്മുടെ നാട്ടുകാരനായ ഒരാൾ കഷ്ടപ്പെടരുത്, ഒരു ജീവൻ നഷ്ടപ്പെടരുത്, അതിന് എത്രയാണ് വേണമെങ്കിൽ അത് നൽകാമെന്ന് പറഞ്ഞപ്പോ മുപ്പത്തിനാല് കോടി രൂപ ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കി. ജീവന്റെ വിലയാണത്, ജീവന്റെ വിലയാണത്. ഇവിടെ എഴുപത്തിയാറ് ആളുകൾ രണ്ടു കൊല്ലം കൊണ്ട് നിങ്ങളുടെ പ്രദേശങ്ങളിൽ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, അവർക്ക് മക്കളുണ്ട്, അവർക്ക് കുടുംബമുണ്ട്. ആ ജീവൻ നഷ്ടപ്പെടുന്നത് കൊണ്ട് ഈ രാജ്യത്തിന്, നമ്മുടെ പ്രദേശത്തിന് വലിയ നഷ്ടം സംഭവിക്കുന്നു. ആരാണ് ഈ ജീവൻ സംരക്ഷിക്കേണ്ടത്? എങ്ങനെയാണ് രണ്ടു കൊല്ലം കൊണ്ട് എഴുപത്തിയാറ് ആളുകൾ കൊല ചെയ്യപ്പെട്ടത്, അല്ലെങ്കിൽ വന്യജീവികൾ അക്രമങ്ങളാൽ ജീവൻ നഷ്ടപ്പെട്ടത്? നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് ഇൻസിഡന്റുകൾ ആളുകൾക്ക്, ജനങ്ങൾക്ക്, മനുഷ്യർക്ക് പരിക്ക് പറ്റുന്ന സാഹചര്യങ്ങൾ ഈ പ്രദേശത്തുണ്ടായിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. നമ്മുടെ പത്രത്തിൽ വായിക്കുക, ആന വന്നു, ആന ആ ഏ, പിന്നെ കാട്ടില് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകളെ കുത്തി ചവിട്ടി കൊലപ്പെടുത്തി. പുലി കാണുന്നു, പുലി പുലിയുടെ കാൽപ്പാടുകൾ കാണുന്നു. കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഇങ്ങനെ ഒരു രാജ്യത്താണോ നമ്മൾ ജീവിക്കുന്നത്? ഇന്ത്യ മഹാരാജ്യം അത് ഇന്ത്യയിലെ ജനങ്ങളാണ് ഭരിക്കുന്നത് എങ്കിൽ ഇന്ത്യയിലെ മനുഷ്യന്റെ